ഹലോ, എന്തുണ്ട് വിശേഷം? സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. പിന്നെ കുറേ ആയില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരു മാളത്തിലൂടെ കടന്നു പോയാലോ? മാളെന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങളിൽ പലർക്കും കത്തിയിട്ടുണ്ടാവും എന്നറിയാം. എങ്കിലും ഈ മാളം എന്ന ചെറുകഥാ സമാഹാരത്തിൽ KS Ratheesh മാഷ് ഇനിപ്പ് എന്നൊരു കഥയിൽ പറയുന്നുണ്ട്, മിഠായി പൊതികളുടെ മുഴക്കം കേൾക്കുന്നുണ്ടെന്ന്. പൊട്ടിച്ചിരികൾ കേൾക്കുന്നു, മുഴക്കമല്ല കേട്ടോ, പൊട്ടിച്ചിരികൾ കേൾക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഈ മാളത്തിലൂടെ കടന്നു പോയപ്പോൾ മിഠായി പൊതികളുടെ പൊട്ടിച്ചിരികൾ മാത്രമല്ല, ഇല്ലായ്മകളുടെ ഇടിമുഴക്കങ്ങളും സ്നേഹത്തിൻ്റെയോ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെയോ മഴച്ചാറ്റലുകളും ഒക്കെ കേൾക്കാൻ പറ്റി. അപ്പോൾ മാളത്തിനെ സംബന്ധിച്ച് പറയാനാണെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞറകളുള്ള 10 അറകളുള്ള ഒരു വലിയ മാളമാണിത്. കുഞ്ഞു കുഞ്ഞറകളാണെങ്കിലും ഈ കുഞ്ഞു കുഞ്ഞറകളിലെ അന്തേവാസികളുണ്ടല്ലോ, ഈ മാളത്തിനകത്തങ്ങ് നിറഞ്ഞാടുക. 10 അറകളെന്ന് പറയുമ്പോൾ ഇപ്പൊ പറഞ്ഞ ഇനിപ്പ്, ഒതവിയിട്ടുണ്ടോ, നാട്യശാസ്ത്രം, മാളം ഇതിലൊരു കഥയാണ്, പാലം, ഇലത്താളം, ചിരിക്കണ പെരയില് പാടണൊരു കട്ടില്, ഇങ്ങനെ ഇങ്ങനെ കുറേ കഥകളാണ്. കുഞ്ഞു കുഞ്ഞു കഥകളെന്നല്ല, കുഞ്ഞു കുഞ്ഞു അറകളെന്ന് പറയാനാണ് എനിക്കിഷ്ടം. അപ്പോ ജീവിത അനുഭവങ്ങളാണോ എന്ന് ചോദിച്ചാൽ ജീവിതാനുഭവങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ മാജിക്കൽ റിയലിസം ആണോ എന്ന് ചോദിച്ചാൽ അതെ, ഫിക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ അതെ, ഫാന്റസി ആണോ എന്ന് ചോദിച്ചാൽ അതെ, എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അതൊക്കെയാണ് എന്ന് മാളത്തിനെ സംബന്ധിച്ച് പറയേണ്ടി വരും. പിന്നെ എന്താ പറയുക, ഇതിൽ തിളാപ്പ് എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ടോ ഒതവിയിട്ടുണ്ടോ എന്നൊരു കഥയിൽ. അപ്പോൾ KS Ratheesh മാഷിനെ ഞാൻ മുന്നും വായിച്ചിട്ടുണ്ട്. പക്ഷേ മാഷിൻ്റെ കഥകളിൽ എനിക്ക് ഒരു വേറിട്ട ആഖ്യാന ശൈലി അല്ലെങ്കിൽ ഒരു തിരക്കഥ വായിക്കാൻ പറ്റുന്നു എന്ന് തോന്നിയത് ഇതിനകത്താണെന്ന് പറയേണ്ടി വരും, ഒതവിയിട്ടുണ്ടോ. അപ്പൊ ത്ലാപ്പും കിണിയുമ്മയും ഒക്കെ മീരാൻ എന്നാണ് ത്ലാപ്പിൻ്റെ പേര്. പക്ഷേ മീരാനെ വിളിക്കുന്നത് ത്ലാപ്പ് എന്നാണ്. അപ്പോൾ പേരിൻ്റെ വേറിട്ട് നിപ്പ് കൊണ്ട് തന്നെ ആ പേരൊരു ആർക്കുമില്ലാത്തൊരു പേരല്ലേ ത്ലാപ്പ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ കഥ കൂടുതൽ ആഴത്തിൽ വായിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഒരു വേറിട്ട ആഖ്യാന ശൈലിയുണ്ട്, നല്ല രസമാണ് വായിക്കാൻ. അതാണ്. പിന്നെന്താ പറയുക, മാളത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് ഇതൊരു വലിയ മാളമാണെന്ന് തന്നെ പറയേണ്ടി വരും. നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയുന്നത് പോലെയോ, അല്ലെങ്കിൽ പുറമേക്ക് നോക്കിയാൽ, പുറമേ നിന്ന് നോക്കിയാൽ കുഞ്ഞു കട അകത്ത് അതിവിശാലം എന്ന് പറയുന്ന കണക്കാണ് മാളത്തിന്റെ കാര്യം. പിന്നെ അധ്യാപകനായ രതീഷ് മാഷ് എഴുതുമ്പോൾ തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരാൾ കഥാപാത്രമായിട്ട് വരും അല്ലേ? അധ്യാപകന്മാർക്ക് അല്ലെങ്കിൽ അധ്യാപികമാർക്ക് ഏറ്റവും ജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് സ്കൂള്. എല്ലാ കഥകളിലും സ്കൂള് കഥാപാത്രമല്ല, പക്ഷെ ചില കഥകളിലെങ്കിലും സ്കൂൾ ഒരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്, അധ്യാപകർ കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. സ്ത്രീപക്ഷ കഥകളാണോ എന്ന് ചോദിച്ചാൽ അതെ, എന്നാൽ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നുണ്ടോ? അതുമുണ്ട്. അതാണ് മാളത്തിനെ കുറിച്ച് പറയാനുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഒരാൾ നമ്മളെ സ്നേഹിക്കുന്നത് ഏതോ മഹത്വം കണ്ടിട്ടാണെന്ന് കരുതിയാൽ തെറ്റാണ്. അവർക്ക് സ്നേഹിക്കാൻ അറിയാം, അതാണ് ശരി. കൈവിട്ടു പോകാതിരിക്കാനുള്ള ബാധ്യതയാണ് നമുക്കുള്ളത് എന്നാണ് KS Ratheesh മാഷ്. കഥയുടെ പേര് ഞാൻ പറഞ്ഞില്ലേ, പാലം മണി, പാലം എന്ന കഥയിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ രതീഷ് മാഷിന്റെ കഥകൾ, ഇതിനകത്ത് ഒട്ടുമിക്ക കഥകളും മാധ്യമം പോലെയുള്ള മാഗസിൻസിൽ വന്നതാണ്. DC books ആണ് പബ്ലിഷേഴ്സ്. 190 രൂപയുള്ളൂ വില. പിന്നെ ഞാൻ ഇനി മാളത്തിനെ അധികം ഡിഫൈൻ ചെയ്യേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും പതിവ് പോലെ നിങ്ങളുടെ ലൈബ്രറിയിലേക്ക് ഞാൻ ഈ പുസ്തകത്തിനെ സജസ്റ്റ് ചെയ്യുന്നു. Thank you so much.